بسم الله الرحمن الرحيم.
ഇന്ന് നമ്മൾ പഠിക്കുന്നത് മദ്രസ സമസ്ത മദ്രസ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. നിങ്ങളറിയുന്നത് പോലെ ഫിഖ് എന്ന് പറയുന്ന പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജൂറിസ്പ്രുഡൻസ്, അതായത് കർമ്മശാസ്ത്രം എന്ന് പറയും. കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളതിൽ നിസ്കാരത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യും, നോമ്പിനെ പറ്റി, ഹജ്ജ്, സക്കാത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്ന അത്വഹാറത്തു. എന്താണ് അധ്യായത്തിന്റെ പേര്? അത്വഹാറത്തു. ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധിയാക്കുക, വൃത്തിയാക്കുക. ഇസ്ലാമിൽ വൃത്തിക്കും ശുദ്ധിക്കും വളരെയധികം പ്രാധാന്യമുള്ള ഒരു മതമാണ്. നമ്മൾ അറബി മലയാളം കൊടുത്തിട്ടുണ്ട്. ആദ്യം അറബി മലയാളം വായിച്ചിട്ട് ഞാൻ അറബി വായി അറബി മലയാളത്തെ മലയാളീകരിച്ചിട്ടുണ്ട്. ആദ്യം മലയാളം വായിക്കും, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരാൻ വേണ്ടിയാണ് മലയാളം വായിക്കുന്നത്. പാഠം ഒന്ന് ത്വഹാറത്ത്. ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണം. ത്വഹാറത്ത് എന്നാൽ ഭാഷാപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ടു വൃത്തിയാക്കലാണ്. അപ്പൊ എന്താണ് ഭാഷ? ഒരു വസ്തു, ഒരു ഒരു വാക്കിന് രണ്ട് തരത്തിലുള്ള അർത്ഥമുണ്ടാവും. ഒന്ന് ഭാഷാപരമായിട്ടുള്ള അർത്ഥം, ഒന്ന് ശർഈയായ അർത്ഥം. ഇവിടെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ മ്ലേച്ഛ വസ്തുക്കൾ. മ്ലേച്ഛ എന്ന് പറഞ്ഞാൽ ഡേർട്ടി, ഡേർട്ടി ഏ ഡേർട്ടി വസ്തുക്കളെ എന്ത് ചെയ്യുക? വൃത്തിയാക്കുക എന്നുള്ളതാണ്. എന്നാൽ ശർഈയായ ഇസ്ലാമിക ശരീഅത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ശർഈയായ അർത്ഥം എന്താണ്? ശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. എന്താണ്? ശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അപ്പൊ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുക. ഏ നജസ്സൊക്കെ ഉണ്ടായിട്ടുള്ള അശുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ അശുദ്ധി കൊണ്ടോ നജസ് കൊണ്ടോ ഉണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശുദ്ധി രണ്ട് വിധമാണ്. ശുദ്ധി എത്ര വിധമാണ്? രണ്ട് വിധം. ഒന്ന് ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ. ഒന്നാമത്തത് ചെറിയ അശുദ്ധിയെയും വലിയ അശുദ്ധിയെയും ശുദ്ധിയാക്കുക. രണ്ടാമത്തത് നജസ്സുകളെ ശുദ്ധിയാക്കൽ. ഇതാണ് നമ്മുടെ ആദ്യത്തെ പാരഗ്രാഫ്. ആദ്യത്തെ പാരഗ്രാഫ് ഒരു വട്ടം ഞാൻ അറബി മലയാളം വായിക്കാം. കൃത്യമായി അറബി മലയാളം നന്നായിട്ട് വായിക്കാൻ അറിയാത്തവർ കൃത്യമായിട്ട് കൈ വെച്ചുകൊണ്ട്, പുസ്തകത്തിൽ കൈ വെച്ചുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും വട്ടം വായിക്കേണ്ടതുണ്ട്. എന്നാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ അപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ കൃത്യമായി വായന നിങ്ങൾ പഠിച്ചിരിക്കും. അത്തൊഹാറത്തു. ത്വഹാറത്ത് എന്നാൽ ഭാഷാപ്രകാരം, ഭാഷാർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ശർഈയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ശുദ്ധി രണ്ട് വിധമാണ്. ഒന്ന് ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ, രണ്ട് നജസ്സുകളെ ശുദ്ധിയാക്കൽ. അപ്പൊ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞത് ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായിട്ട് ഒരർത്ഥമുണ്ട്, അതുപോലെ തന്നെ ശരീഅത്തിന്റെ കൺസെപ്റ്റിലും ഒരർത്ഥമുണ്ട്. ഭാഷപരമായിട്ട് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛ, വൃത്തികേടായ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കുക. അതുപോലെ തന്നെ ശറഈയായ അർത്ഥം എന്ന് പറയുന്നത് നജസ് കൊണ്ടോ നജസ് കാരണമോ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അശുദ്ധി കാരണം ഉണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് എന്നുള്ളതാണ്. ഇനി അതിൽ ഈ പാഠത്ത് ഈ ഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആൻസറുകൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഉത്തരം പറയാം എന്നുള്ളതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അശുദ്ധിയുടെ ഇനങ്ങൾ ഏതെല്ലാം? അശുദ്ധിയുടെ ഇനങ്ങൾ ഏതെല്ലാം? അതെവിടെയാണ് നമ്മുടെ ബുക്കിൽ പറഞ്ഞിട്ടുള്ള അശുദ്ധിയുടെ ഇനങ്ങൾ? ഇവിടെയാണ് പറഞ്ഞിട്ടുള്ളത്. അശുദ്ധിയുടെ ഇനങ്ങൾ ചെറുതും വലുതുമായ അശുദ്ധി. ഇതാണ് പുസ്തകത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ കൃത്യമായിട്ട് നമുക്ക് പഠിക്കാം. അശുദ്ധിയുടെ ഇനങ്ങൾ രണ്ടാണ്. ഒന്ന് ചെറിയ അശുദ്ധി എന്ന് പറയാം, രണ്ട് വലിയ അശുദ്ധി. ചെറുതും വലുതുമായ അശുദ്ധി എന്നാണ് നിങ്ങളുടെ പാഠഭാഗത്ത് അതിനെ ഈ ചോദ്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഒന്ന് വ്യക്തമാക്കാം. രണ്ടാമത്തെ ചോദ്യമുണ്ട്, വ്യക്തമാക്കാം. വ്യക്തമാക്കാം എന്ന് പറഞ്ഞാൽ സ്കൂളിലൊക്കെ നമ്മൾ പറയുന്ന എക്സ്പ്ലെയിൻ, വ്യക്തമാക്കാം, ഇലാബറേറ്റ് എന്നൊക്കെ പറയാം. ത്വഹാറത്തിന്റെ ശറഇയായ മാന ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ലാംഗ്വേജിലുള്ള, അതായത് ഭാഷാപരമായിട്ടുള്ള അർത്ഥമുണ്ടായിരിക്കും. ഒന്ന് ശറഇയായ ഇസ്ലാമികപരമായിട്ട് അതിനർത്ഥം എന്താണ്, ഇസ്ലാമിക ശരീഅത്തിൽ അർത്ഥം എന്താണ്. ത്വഹാറത്തിന്റെ ശറഇയായ അർത്ഥം, ശറഇയായ അർത്ഥം ശറഇയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അപ്പൊ മനസ്സിലായി ശരിയായ അർത്ഥം എന്താണ്? ശുദ്ധി ശുദ്ധ അർത്ഥം ശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ഉയർത്താന്ന് പറഞ്ഞാൽ ഇല്ലായ്മ ചെയ്യലാണ്. ഇതാണ് രണ്ട് ചോദ്യോത്തരാണ് ഒന്നാമത്തെ പാരഗ്രാഫിൽ നിന്ന് വന്നിട്ടുള്ളത്. കൃത്യമായി പഠിക്കുക. അത് നോട്ട്ബുക്കിൽ കൃത്യമായി എഴുതേണ്ടതുണ്ട്. നിങ്ങൾ അറബി മലയാളത്തിൽ തന്നെയാണ് എഴുതേണ്ടത്, മലയാളത്തിൽ ഒരു കാരണവശാലും എഴുതരുത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. രണ്ടാമത്തെ പാരഗ്രാഫ്, ഒരു പാരഗ്രാഫും കൂടി ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടാമത്തെ പാരഗ്രാഫ് ആദ്യം ഞാൻ മലയാളം തന്നെയാണ് വായിക്കുന്നത്. വുളു ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധി എന്നും കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നും പറയും. നമ്മൾ ചെറിയ അശുദ്ധി എന്നും വലിയ അശുദ്ധിയും പഠിച്ചു അല്ലെ? അതിൽ ചെറിയ വലിയ വുളു ഇല്ലാത്ത അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയാം. കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നും പറയും. വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ് എന്തൊക്കെയാണ് വലിയ അശുദ്ധിക്ക് കാരണം? ഒന്ന് ജനാബത്താണ്. ഒന്ന് ജനാബത്ത്, ജനാബത്ത് ഹയൽ, ജനാബത്ത് എന്ന് പറഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. ഹയൽ ഇത് പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്നതാണ്. നിഫാസ് ഇത് ഉമ്മമാർക്കുണ്ടാകുന്നതാണ് പ്രസവിച്ചതിന് ശേഷം. വിലാദത്ത്, വിലാദത്ത് എന്ന് പറഞ്ഞാൽ അത് പ്രസവം, പ്രസവിച്ചാൽ ഏഹ് അപ്പോഴും വലിയ അശുദ്ധി ആവും. പിന്നെ അതുപോലെ തന്നെ ഷഹീദ് അല്ലാത്ത മുസ്ലിമിന്റെ മരണം. ഷഹീദ് അല്ലാത്ത ആള് മരിച്ചിട്ടുണ്ടെങ്കിലും വലിയ അശുദ്ധി വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ്, അതൊരു വലിയ അശുദ്ധിയാണ്. അപ്പോ ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ, ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. അപ്പൊ ജനാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സംയോഗം. സംയോഗം എന്ന് പറഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സ്, അല്ലെങ്കിൽ മനിയ് പുറപ്പെടുക, സ്പേം സ്പേം പുറപ്പെടുക. മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജനാബത്ത് എന്ന് പറയുന്നത്. നമ്മൾ അറബി മലയാളം ഒന്നുകൂടെ വായിക്കാം. വുളു ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധിയെന്നും കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധിയെന്നും പറയും. ഈ ഒരു ചോദ്യം പുസ്തകത്തിലില്ല. ചെറിയ അശുദ്ധി വലിയ അശുദ്ധി ഏതാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിശദീകരിക്കാൻ പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് വിശദീകരിക്കാം. വുളു ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധി എന്നും കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നും പറയും. അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഒരു ചോദ്യം ഈ പുസ്തകത്തിൽ ഇല്ല, എന്നാലും നമ്മൾ പഠിച്ചിരിക്കണം. വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ് ജനാബത്ത്, ഹയല്, നിഫാസ്, വിലാദത്ത്. വിലാദത്ത് എന്ന് പറഞ്ഞാൽ പ്രസവട്ടോ. നിഫാസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രസവിച്ച ഉടനെ ഉണ്ടാകുന്ന രക്തത്തിനാണ് നിഫാസ് എന്ന് പറയുക. ഷഹീദ് അല്ലാത്ത മുസ്ലിമിന്റെ മരണം. ഷഹീദ് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ, ഇസ്ലാമികപരമായ യുദ്ധത്തിൽ മരണപ്പെട്ട ആൾക്കാണ് ഷഹീദ് എന്ന് പറയുക. ആ ഷഹീദ് അല്ലാത്ത മുസ് ഷഹീദ് അല്ലാത്ത മുസ്ലിമിന്റെ മരണം. അപ്പൊ മുസ്ലിം മരിച്ചാൽ എന്ത് ചെയ്യണം? വലിയ അശുദ്ധിയാകും. ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ജനാബത്ത് എന്ന് പറയുന്നത് സെക്ഷൽ ഇന്റർകോഴ്സ് അല്ലെങ്കിൽ സ്പേം പുറപ്പെടുക, ഇത് രണ്ടും തമ്മിലുണ്ടാകുന്ന കൊണ്ടുണ്ടാകുന്ന അശുദ്ധിയാണ് എന്ത്? ജനാബത്ത് എന്ന് പറയുന്നത്. നമുക്ക് ചോദ്യോത്തരമുണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന്. ജനാബത്ത് എന്നാൽ എന്ത്? അത് എവിടെ കിട്ടുക? ആ ചോദ്യോത്തരം എന്താണ്? ഇവിടെ നിന്നാണ് കിട്ടുക. ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. അത് ഞാൻ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്, മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. ഇനി ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ രണ്ടാമത്തെ ഒരു ചോദ്യവും ചോദിച്ചിട്ടുണ്ട്. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ വിശദീകരിക്കാൻ പറഞ്ഞോട് പറഞ്ഞതാണ്. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എന്താണ്? നമ്മൾ എവിടെയാണ് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ ചർച്ച ചെയ്തത്? വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ ഇതാ ഒന്ന്. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ ജനാബത്ത്, ഹൈല്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം. അത് നമ്മൾ വിശദീകരിക്കാം. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ കാരണങ്ങളാണ് ജനാബത്ത്, ഹൈല്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം എന്നുള്ളത്. കൃത്യമായി പഠിക്കുക. നമുക്ക് ഫുൾ മാർക്ക് എല്ലാ വിഷയത്തിലും ഫുൾ മാർക്ക് വാങ്ങേണ്ടതുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുള്ള് മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഒരുപാട് പ്രാവശ്യം അറബി മലയാളം വായിക്കുക, ക്വസ്റ്റ്യൻ ആൻസർ സ്വയം ഉണ്ടാക്കുക, സ്വയം എഴുതി പഠിക്കുക. വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ് ജനാബത്ത്, ഹയല്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം എന്നുള്ളത്. മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത് കൂടുതൽ വ്യക്തത കിട്ടാൻ വേണ്ടിയാണ്. കൃത്യമായിട്ട് അറബി മലയാളം ഒരു രണ്ടോ മൂന്നോ വട്ടം പ്രാവശ്യം വായിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ വായിക്കുക. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവാൻ വേണ്ടി, കൂടുതൽ വീഡിയോകൾ ലഭ്യമാവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.